Hello guys,
ഇത് ഉസ്താദാട്ടോ ഗൈസ്. ഗൈസ് നീലക്കുറിഞ്ഞി, വയനാടൻ നീലക്കുറിഞ്ഞി.
പള്ളി പോയിട്ട് വരാം.
ഓക്കെ ഗൈസ്,
ഇന്നലെ വെള്ളിയാഴ്ച ആവണേന്നല്ലേ?
ഞാൻ ചെരുപ്പൊക്കെ ഇനി രണ്ട് റബ്ബേ ഏടെ തപ്പി എടുക്കണോ എനിക്ക് കാട്ട്. ആഹാ നോക്കട്ടെ. വാ, ഞമ്മക്ക് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ചെറിയ പേരൊക്കെ തന്നെ ഇങ്ങനെ വെക്കും. ലോഗോ ഡൈപ്പനാ, ലോഗോ ഡൈപ്പ്.
ആടോ
ലോഗോ
കൊമ്പൻ സ്രാവാ.
ഗൈസ്, ഇത് ചുരുളിയാണ്. നമുക്ക് ചുരുളിപ്പേരുണ്ടാക്കാം. ആണടാ ഒഴുകുന്ന
ഒഴുകുന്ന തോട്.
തോട്. Hello guys, welcome back to our video. അപ്പോൾ ഇന്ന് ഞങ്ങൾ വേറൊരു അമ്മോൻ്റെ വീട്ടിലുള്ള കേട്ടോ. ഞങ്ങൾ ഇവിടെ തോടും പുഴയൊക്കെ ഉണ്ട്. അപ്പം അതിലങ്ങനെയൊക്കെ വെറുതെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണെ. കാണിച്ചു തരാം.
ഇതൊക്കെ കാണിച്ചെടുക്ക്.
പുതിനല്ലേ കാട്ടില് ഗൈസ്, ഞങ്ങൾക്ക് എത്ര നട്ടുണ്ടാക്കിയിട്ടുണ്ടാവാത്ത സാധനതാ പുതിന.
മൂത്തമ്മ ചെലപ്പോ തണുത്ത ചെയ്യിക്കാറ്.
ആ നല്ല പുതിന കേട്ടോ. നയിച്ച് തിന്നോ. അവിടെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുക, വെള്ളം കലക്കുക.
പരുന്ത് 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 പരുന്ത്
ആ നല്ല
വെള്ളത്തിൽ കളിക്കാ.
അമ്മ ആരോ പിടിക്കാൻ വരാ.
നല്ല പുതിന ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇതാ.
പിന്നെ കൊണ്ടുപോയി.
കെട്ടിപ്പിടിച്ച് രണ്ടാളും കൂടി മുഖല്ലേ?
പരന്ന് കെടുക്കുന്നു ഇവിടെ, പരന്ന് കെടുക്കുന്ന കൊളായിൽ മീനുണ്ട്.
ഞാനും കണ്ടില്ല.
ഇന്നുണ്ടേ, നീ കണ്ടില്ലേ?
ഇല്ല,
ഉണ്ട്.
ഫിലോപ്പി കുഞ്ഞ
അതാ ഇതാരുതാ എന്നിട്ട്? ഇതാരുണ്ടാക്കിയാ?
കുട്ടി
തിലോപ്പിക്കുഞ്ഞിനെ ഞാനും കണ്ടില്ല.
അതാക്കണ അതാക്കണേ.
കാണില്ല.
മേതങ്ങോട്ട് വീണാ തീർന്നു.
ഇതില് മീനില്ലെങ്കിൽ ഇറങ്ങി കുളിക്കേന്നില്ലേ?
കുഞ്ഞെ
ഇത് കലങ്ങുവേ.
അതാക്കണേ.
വയലിലേക്ക് പോവുക.
വയലേക്ക് പോവുക.
പിന്നെ അപ്പുറത്ത് കൂടി പോയി.
എന്നിട്ട് ചത്തിട്ട് വരാം.
ഇതിലങ്ങനെ കേറാൻ പറ്റൂല. ഇതാടുന്ന് പഠിച്ചു പറ്റി പക്ഷെ കേറാൻ പറ്റൂല.
ഓ
നടക്ക്, വയലിലേക്ക് പോവുക. ഇത് മീൻകുളം. ഇതിൽ മീനുണ്ട് തോന്നിട്ടോ, കാണുന്നില്ല മീനൊന്നും.
ഞാനുണ്ട്.
തൊഴിലിമേ ചവിട്ടി.
മൂടി വെച്ചതാ മീന്.
നീ ചത്തു.
ഒഴുകുന്ന ഇതെന്താണടാ ഒഴുകുന്ന
ഒഴുകുന്ന തോട്.
തോട്.
മുള്ളു കുത്തി നോക്കണേ.
ഒരു പാടം. ഐഷു, അതെന്താ നീ മിണ്ടാത്ത? ഐഷു ഇവിടെ തേരെന്നെ മുന്നോട് മിണ്ടൂല. മിണ്ടല്ലേ ഗൈസ്?
ആ പശുവിനെ കണ്ടിട്ട് കുത്തുന്ന് തോന്നുന്നു കേട്ടോ.
ഉള്ളൊരു പുളിഞ്ചിയല്ലേ എനിക്ക് തന്നത്. അമ്മേ,
കുറച്ച് ഇപ്പുറത്ത് കൂടെ നടന്നാ മതി.
പക്ഷെ എന്താ
അതിന് കുത്താൻ മുട്ടി നിൽക്കുകയാണ്. ഓടി തന്നു.
അമ്മേ
കൊമ്പ് കണ്ടില്ലേ?
പാടത്ത് കൂടെ ഞങ്ങൾ നടക്കുകയാണ്. ചുരുളി ഉണ്ടാവോ പറിക്കാന്?
മുള്ളു കുത്തുന്ന കാലുമ്പോ നോക്കിക്കോളിയേ.
ചുരുളി ഇവിടെ ചുരുളി ഉണ്ടാവും, നോക്കട്ടെ.
അതാണ്
ഗായ്സ്, ഇത് ചുരുളിയാണ്. നമുക്ക് ചുരുളിപ്പേരുണ്ടാക്കാം.
എന്ത് രണ്ടെണ്ണം കൊണ്ടോ?
ഇത് കണ്ടോ?
ഇത് ചെറിയല്ലോ.
മറ്റൊരു വലിയ കുളം ഉണ്ടായില്ലേ?
ഇനി സ്രാവ് സ്രാവ്.
കൊമ്പൻ സ്രാവാ.
ആ കൊമ്പുണ്ടോന്നറിയില്ല. സ്രാവ് നോക്കണേ.
കാര്യം പറ.
ആ നോക്കേ, സ്രാവ്.
എന്തൊരു പൊട്ടത്തിയ.
സ്രാവ് എന്നൊക്കെ പറയുന്നുണ്ട്, പോയോക്കട്ടെ.
സ്രാവിനെ നമുക്ക് തിരുവല്ലോ.
എടാ
കണ്ടോ അതിന്റെ കുട്ടി?
ആകണേ, എടുക്ക് എടുക്ക്.
ഏടെ കാണുന്നില്ലല്ലോ.
ആകണേ. ആണ്
വെറുതെ പറയാണ്.
ഇങ്ങോട്ട് വാ. അതിന്റെ കുട്ടീനെ കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ.
സ്രാവിന്റെ കുട്ടിയെ കണ്ടില്ല? കണ്ടില്ലേ? കൊണ്ടുണ്ടോ
ആ ആ ആ ആ വലുതില്ലല്ലോ,
ഞാൻ കണ്ടില്ല.
സ്രാവിന്റെ കുട്ടികളാണ്.
അത് സ്രാവിന്റെ കുട്ടിയൊന്നുമല്ല,
പിന്നെ
സാധാ മീനാ.
പുള്ളിപ്പരലല്ലേ? ഓ, എന്തൊരു വലുതാ. ആരെ കുളം പറ്റിക്കുന്നു? അതാടി. അത് സ്രാവൊന്നും അല്ല കുഞ്ഞാത്ത,
കാണുന്നുണ്ടോ? ദോ പറയാ
എവിടെ
പുള്ളിപ്പരലാണ്.
എവിടെ?
ലോഗോ ഡൈപ്പനാ, ലോഗോ ഡൈപ്പ്, ലോഗോ ഡൈപ്പൻ, ലോഗോ ഡൈപ്പനാണ്.
ആടോ
പറ്റിക്കാനായിട്ട് പറ്റൂ. വയനാട് എന്തിനു പറ്റൂ? തള്ളു തള്ളു.
സ്രാവല്ലെങ്കിൽ കടലിലല്ലാതെ ഉണ്ടാകോ?
സ്ഥിതിക്ക് ഞങ്ങളുടെ ചുരുളി പറിക്കുക കേട്ടോ. ചുരുളിപ്പേര് വെച്ച അടിപൊളി ടേസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ചുരുളി കിട്ടിയില്ല, ചുരുളി കുറവായിന്. ഇപ്രാവശ്യം നല്ല ഉണ്ട് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ പറിക്കട്ടെ.
എന്റെ സുന്ദരി എവിടെ?
എന്നാ ചുരുളി ഇതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ? അതെല്ലാവരുടെ
ഞങ്ങൾ തെരഞ്ഞു പറിക്കട്ടെ.
കിട്ടുന്നു കിട്ടണില്ലല്ലോ.
തെരഞ്ഞു പറിക്കട്ടെ. പറിക്കണ ഞങ്ങള് വീഡിയോ എടുത്ത് കൂട്ടുക. ഞാൻ പറിച്ചതാണ് ഗൈസ്.
വാവ്, ഞമ്മക്ക് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ പപ്പായ തോന്നുന്നു. ഇതൊക്കെ തിന്ന വൈബടിക്ക. തുറക്ക്,
ഏതാ
നമുക്കൊന്നോട്ടെ.
ആദ്യം ഞാൻ എടുക്കട്ടെ.
വീഡിയോ എടുക്കട്ടെ. വണ്ടി പോയി, വണ്ടി കുഞ്ഞു മൂത്താപ്പ പോയി.
ഗായ്സ്, ഉപ്പിലിട്ട പപ്പായ. അതാ സുഖം. ഐഷു, ജിനു,
വാ. പ്രശ്നം എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഉപ്പിലിട്ട കർമ്മസല്ലേ. ഇഷ്ടപ്പെടില്ല? എനിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ചുരുളി പറിക്കാൻ ആൾക്കും ഇതാണ്, ഇത് നീലക്കുറിഞ്ഞി പൂക്കളാ പറയും. നീലക്കുറിഞ്ഞി പൂക്കൾ. ചേച്ചി നീലക്കുറിഞ്ഞി പൂത്ത പോലെ ഉണ്ട്.
ഇതാണ് ഗൈസ് നീലക്കുറിഞ്ഞി, വയനാടൻ നീലക്കുറിഞ്ഞി. ഈ നീലക്കുറിഞ്ഞി തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഫോട്ടോ തരാം. ആ എന്താ കണ്ടോ, ചുരുളിയും പറിച്ച് നടക്കുക. കിട്ടിയമ്മ ഉള്ളിടത്തേക്ക് പോയി, ഇല്ലാത്തോടത്ത് പോയാൽ അങ്ങനെ കിട്ടിയ.
ഇതാണ് ചുരുളി, വയനാടൻ ചുരുളി.
അനൂസിന്റെ ബേക്കെ കിട്ടിയുള്ളൂ,
ചുരുളിക്ക് വേറെ ചുരുളിയാ.
അവിടെ എന്തോണ്ട്, അവിടെ എന്തോണ്ട്.
വെള്ളത്തിലേക്ക് വെക്കുന്ന എടുത്തില്ല.
നടക്ക് പരുന്നിങ്ങനെ നടക്കുന്നുണ്ട്.
ഹലോ ഗൈസ് എന്ന് പറയും.
ഹലോ ഗായ്സ്.
ഇത് ഉസ്താദാട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചുരുളി പറിക്കാണ്. ഇവിടെയൊക്കെ ഉണങ്ങി കിടക്കുന്നില്ലേ?
ഇല്ല കാടാ മക്കളെ, എങ്ങനെ പോവുക?
ഇതിലെങ്ങനെ ആരും
ഇല്ല വഴിയില്ല,
ഇതിലെങ്ങനെ ആരും പോവല്ല, അതാ തോന്നുന്നു.
ആരും പോയില്ല. നടക്കേട്ടനെ
പക്ഷെ വേണേ ശ്രമിച്ചാ പറ്റില്ല. അതാ
നെയ്ക്കോ കീറി പോവും. ചാവും നെയ്ക്കൊക്കെ വഴി.
പിന്നെ നടക്കണം ഗൈസ്.
കാടാ ഇങ്ങോട്ട് തിരിച്ചു വിടട്ടെ വണ്ടി. അതാ തിരുണ്ടി നടക്കുകയാണ് ഗൈസ്.
കൊടുത്താൽ മതി.
അതെന്താ ജിനു
കിലുക്കി
കിലുക്കി കാണിച്ചു കൊടുക്ക്.
കിൽക്കാട്ട്? ആഹാ നോക്കട്ടെ, ഇത്ത നോക്കട്ടെ, കിൽക്കുന്നത് എങ്ങനെയാണ്?
കിലുക്കാൻ പറ്റി.
അതുകൊണ്ടിട്ടോ.
വാ,
അത് പൊട്ടിച്ച് രണ്ടാക്കും കൂടി കൊടുക്ക്.
ഞാൻ മര്യാദക്കല്ല
ഇത് ജിനുവിൻ്റെതാ. വേണേ രണ്ടെണ്ണം തരാം അടക്ക്.
ഇതിനെ കൊടുത്തളാ.
ഒരു കഷ്ണം കൊടുത്താൽ
നമുക്ക് വേറെ പറ.
അച്ഛൻ ഇത്ത പറിച്ചരട്ടോ, വേറെ ഉണ്ടെങ്കിൽ
അവിടെ ഉണ്ട്.
പറിച്ചെടുത്തപ്പോ വലിയ ഡിമാൻഡ്.
ഞാൻ രണ്ടെണ്ണം പറിച്ചു കൊടുത്തു. എന്നിട്ട് വേണ്ട പറഞ്ഞിട്ട് റെറ്റ്.
പറിച്ചെടുത്തിനോ? ആ അങ്ങനെ ആരേലും കാണുമ്പോ ഒക്കുതുവോ? നല്ല പൊരിഞ്ഞ വെയിലാണ് എടാ. ഇതെന്റെ ചങ്കാട്ടോ ഗൈസ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയല്ലേ, ഇതെന്റെ ചങ്ക്. അവിടെ വന്നാൽ എൻ്റെ ചങ്ക് ചങ്ക്. പിന്നെ വേറെ രണ്ട് ചങ്കികളുണ്ട്, പക്ഷെ ഓലും ഇങ്ങോട്ട് വീഡിയോയിൽ വരില്ല.
അവിടെ പോയാ
പിന്നെ വെനേ വീഡിയോയിൽ വരുള്ളൂ.
അവിടെ പോയാ അവിടെ പോയാ
എവിടെ പോയാലും
ഇവിടെ വന്നാലല്ലേ എന്റെ ചങ്ക്. അവിടെ പോയാലോ?
അവിടെ പോയാലും ചങ്കിഞ്ഞ തന്നെ. ചങ്ക് ചങ്ക് എപ്പോഴും ചങ്കനല്ലേ ഗൈസ്.
എന്നിട്ട്
അതൊക്കെ ഇങ്ങോട്ടടാ.
ഗൾഫിൽ നിന്ന് ഒരുത്തി വന്നപ്പോ എനിക്ക് കൊണ്ടുവന്നൊരു മുട്ടായിയാ.
എത്ര മുട്ടായി? കുറേ മുട്ടായി കൊടുത്ത് ഇവിടെ വന്നാലും അവരെന്തൊക്കെയോ വാങ്ങി കൊടുത്ത് ഗൈസ്.
ഒന്ന്
ഞാൻ
ഒന്ന്
മുള്ള്, ഭയങ്കര മുള്ളാണ് ഇവിടെയൊക്കെ. കണ്ട നിലത്തൊക്കെ മുള്ളാണ്. വെള്ളത്തിൽ കൂടെ നടക്കുകയാണ്. അക്കരെ കിടക്കണമെങ്കിൽ ഈ വെള്ളവും ഈ ചളിയൊക്കെ താണ്ടിയിട്ട് വേണം പോവാൻ. എമ്മേ എന്ത് റൈഡാ അതിന്? ബഗ്ഗി റൈഡോ? വയനാട് ഇങ്ങനെ ഈ ഏടം വരെ കറക്കി കാണിച്ചു കൊടുക്കുക. ഏടം വരെ കറക്കി കാണിച്ചു കൊടുക്കുക. എവിടം വരെ?
ഇതാ അവിടെ
തിന്നാൻ പാടൂലേ?
ഇവിടെ ബഗ്ഗി റൈഡൊക്കെ ഉണ്ട് ഗൈസ്. വയനാട് മൊത്തത്തിൽ ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി കാണിക്കുക.
ഇക്ക പോട്ടെ പള്ളി.
നിങ്ങൾ പോവുക?
പോട്ടെ,
നിങ്ങൾ പള്ളിയിൽ പോവുക അല്ലേ?
ഞങ്ങൾ പള്ളി പോയി തരാം.
പുള്ളി പോവാ.
Okay guys.
ഇന്നന്നെ വെള്ളിയാഴ്ച ആവണേന്നല്ലേ?
രസമുണ്ടോ?
ഞങ്ങൾ പോയിക്കോ.
ഗൈസ് ടാറ്റ.
ഇവരെ കണ്ടോ?
ഓ സാറാണല്ലോ.
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോ കാണുന്ന അവള് പോയി നോക്കുമ്പോ നല്ല ക്ലിയറാ.
അവിടെ നല്ല ക്ലിയറാ. ഞങ്ങള് ബ്രിഡ്ജ് പോയപ്പോ കൊറേ ഫോട്ടോസ് വീഡിയോസ് എടുത്തു. ഒക്കെ ഇതില്ല
ഇതിലാ
എന്നാ പോയിക്കോ.
11 Pro.
Tata, വേഗം വരണട്ടടാ. ഞങ്ങൾ പള്ളി പോകുമ്പോ ഇവിടുന്ന് അടത്തു. ബൈ.
ശരി എന്നാല്.
ശരി, പള്ളി പോവുക ഗൈസ്, ഫ്രൈഡേ അല്ലേ?
ആ കവർ കൊടുക്കടി, ചുരുളി പറിക്കാനുള്ളതാ. ചുരുളി പറിക്കാനുള്ളതാ, അത് കൊണ്ടുവന്നാ മതി.
ദാ ഇത് വേണ്ട, ഇത് കൊണ്ടോ.
പോടാ.
അണ്ണ ആണെങ്ങ പിന്നെ നോക്കാം, നമുക്ക് ഐസ്ക്രീം ഒക്കെ തിന്നിട്ടല്ലേ.
എടാ എടാ, പള്ളി കഴിഞ്ഞ് വരണ ഇംലി കൊണ്ടുവരണം കേട്ടോ. എനിക്ക് ഒരു 5 ഇംലി.
ഒന്നും കൊണ്ടില്ല.
എനിക്ക് 5 ഇംലിയേ, അല്ല സിപ്പപ്പ്. കാലില് ചാണകമായി ഗൈസ്, അല്ല ചാണകല ചളി.
അതവിടെ ഒരു പേരക്ക മരം പേരക്ക ഉണ്ടെങ്കിലല്ലേ
പറക്കിയാ
പോയോക്കാ.
വാ പോയി നോക്കുക.
പേരൊക്കെ ഉണ്ടാവില്ല.
നമ്മളേത് വഴിക്കാ പോയത്?
ഉമ്മനെ ഓലൊന്നും കപ്പന്യാ
ഒരാ വഴിയിലുണ്ട്, വാ.
ഓലൊന്നും കാണുന്നില്ല ഗൈസ്. ഈ തേയിലത്തോട്ടത്തിനിടോ താന്നെടുക്കണ്ട ഓല്. ഉവ്വ. ആ പേരക്ക പേരക്ക പറിക്കുന്നു പേരക്ക.
ഞാൻ പറിക്കാം.
കിട്ടുവോ?
എടി മരത്തുമ്മ കേറടി. ഗൈസ് ഞങ്ങൾ മരത്തിന്റെ മുകളിലാണുള്ളത് ഗൈസ്.
അതതിന്റെ മേലത്തെ അത് മറിച്ചോ.
അതതിന്റെ മേലെ ഭാഗത്ത് വന്നിട്ട് വലുത്. അതാ തന്നെ ആ മേലത്ത്.
പേരക്ക പറിക്കുകയാണ് ഗൈസ്.
ആ മേലത്ത് വിടട്ടെ.
ദാ ഐഷു ഇടട്ടെ പേരക്ക, പിടിക്കോ?
അതാ പിടിക്ക് പിടിക്ക്. ഐഷ ചെരുപ്പിട്, ചെരുപ്പിട്ട് വാ.
വലുതാ ഇതൊക്കെ മുതലുണ്ടാവും. അപ്പോ
എന്താ മധുരമാണെന്ന് തോന്നുന്നില്ല, എടുത്ത് പറിച്ച് തിന്നന്നെ.
പേരക്ക കിട്ടി ഗൈസ്. ഗൈസ് ഞാനിപ്പോ ഉള്ളത് പേരക്ക മരത്തിന്റെ മുകളിലാണ് കേട്ടോ.
എടുത്തോ, തൊടിച്ചിട്ട് തിന്നിട്ടോ രണ്ടാളും.
ഇതാ കണ്ടോ പേരക്ക മരത്തിന്റെ മുകളില് പേരക്ക കുറച്ച്.
നല്ലോണം തൊടിക്ക്.
ഇതിന് ഒരാഴ്ച ഇറങ്ങാറായി.
അല്ലോ ഇനിയും പേരക്ക ഉണ്ടായാലും എന്റെ കയ്യിൽ സ്ഥലമില്ലല്ലോ. ഇതെങ്ങനെയാണ് ഇവളെങ്ങോട്ടാ കേറി?
ഞാൻ പിടിച്ച് സഹായിക്കുക, അത് പറ്റൂലല്ലോ. ഒന്ന് നോക്ക്,
ഞാൻ തരുന്ന പേരൊക്കെ പിടിക്കണേ, ഇന്ന് എടുത്താളരുത്.
ഇത് വരുന്നില്ലാണേ.
എന്നാ ഞാൻ എടുക്കരുത്, ഞാൻ പറിച്ചു തരൂ.
ആ പഴുത്ത തരാൻ ഉണ്ടാക്കും.
ഇതേണ്ടേ പേരക്ക പേരക്ക. ഉമ്മേനെ എങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങുമേ?
കുഞ്ഞാത്ത ഒന്ന് ഇതൊന്ന് പറക്കി.
ഏത് പേരക്ക?
നോക്ക് സു.
മന്റെ
ഇവിടെയൊക്കെ ചെറിയ പേരക്ക തന്നെ ഇങ്ങനെ വെക്കും.
നല്ല ക്ലിയർ ഉണ്ടായില്ല.
ഉമ്മതാ
ഇതേതാ അവിടെ നടന്ന് നടന്ന് നയിക്കുന്നു. നമ്മളൊക്കെ ചെരുപ്പ് വാങ്ങണം.
കുറേ ചുരുളി കിട്ടിക്കുന്നു കേട്ടോ. ഇതാ ഇനി ഇത് ഉപ്പേരി വെക്കുന്നേരം ഞങ്ങൾ വീഡിയോ ചെയ്യാം. ഇതാ മതി, അതിലിട്ടോളി. ഇത് നമ്മളെപ്പോഴാ ഉപ്പേരി വെക്കുന്നത്? നാളെ ഉച്ചക്ക്. നാളെ ഉച്ചക്ക് ആണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ചുരുളിപ്പേരി വെക്കുന്നത്.
ചോറുന്നിട്ട് പോവാ.
ഐഷു നോക്കൂ, ഇനിയോ പേരൊക്കെ ഇനി വേണോ?
എന്താ?
രണ്ടാളും കൈ പിടിച്ച് പോയ ഗൈസ്. നേരെ നോക്കി നടക്കിയതാ. ഇലങ്ങനെ വരി, ഇലങ്ങനെ ഇലങ്ങനെ ഇലങ്ങനെ. മേ വികല്ലേ ആണ്ടോ കേട്ടോ, ചളിയിൽ ആണ്ടോ.
ആ അങ്ങനെ നമ്മളെ മേത്ത് കൂടെ ചാടിയാൽ എന്താവും?
ആ നല്ല രസം ഉണ്ടാവും.
ചാടൂലെന്ന് ഉറപ്പല്ലേ?
എന്താ ചാടൂലാന്ന് ഉറപ്പ്.
പറയാൻ പറ്റൂല.
പോയോ?
അതാ ഇനി ആ വെള്ളം തെളിയാതെ കിട്ടൂലട്ടോ.
കാര്യങ്ങൾ പൊക്ക്, ആ ചെരുപ്പ് കൊടുക്കണ്ട്. എന്താ കിട്ടിയേ?
മണ്ണ്.
എന്നാ കേറി, ഞാൻ എടുത്തരാം, എടുത്തരാം, മാറി. പിന്നെ ആ കേറി. ഒരു ചെരുപ്പ് ഇടാനുള്ളത് എന്റെ പഠിച്ചോനെ, ചെരുപ്പൊക്കെ ഇനി ആണ്ട് റബ്ബേ, ഏടെ തപ്പി എടുക്കണോ? ആ എന്നാ എന്നാ ഓ
ചാടും.
അമ്മേ.
ചാടിയാ.
അപ്പൊ ഗൈസ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ചുരുളി പേര് വെക്കുന്ന ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നാളെ ഷൂട്ട് ചെയ്യുന്നേരം അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ ഗൈസ്.